ഇന്ത്യ പെന്തോക്കോസ്റ്റ് സഭയുടെ പത്തനംതിട്ട ജനറൽ ഹൈ ഹെഡ്ക്വാർട്ടേഴ്സിൽ അക്രമം അക്രമം നടത്തിയത് വേറെ ആരുമല്ല സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ തന്നെയാണ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ പൂട്ട് തകർത്തു പൂട്ടിക്കിടന്ന മുറിയുടെ താക്കോൽ നൽകിയില്ലെങ്കിൽ പൊളിക്കുമെന്ന് ഭീഷണി ഉണ്ടായിരുന്നു ഹൈക്കോടതി ഉത്തരവുകൾ കാറ്റിൽ പറത്തിയാണ് എതിർവിഭാഗം ഈ കൂട്ട് തകർത്തത് നമുക്കതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറയുന്ന മനുഷ്യർ തന്നെയാണ് ഇപ്പോൾ ഈ കൂട്ടുപൊട്ടിച്ച് അകത്തേക്ക് കയറിയിരിക്കുന്നത് പെന്തോക്കോസ്റ്റ് ദൈവസഭയിലാണ് തമ്മിലടി എന്നുള്ളത് ഇതൊക്കെ കണ്ടുകൊണ്ട് മോളിൽ ഒരാളിരിപ്പുണ്ട് സി സി ടി വി ആണ് ഞാൻ ഉദ്ദേശം ഇപ്പോൾ പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ കാണാം താഴ് തല്ലിപ്പൊളിക്കുന്നു ഇത് എതിർച്ചേരിയാണ് ഷുബു നെടുവേലിയുടെ നേതൃത്വത്തിലാണ് കൂട്ടുകൾ തകർത്തത് കുറച്ച് ബുദ്ധിമുട്ടി എന്നാലും ഇതൊക്കെ സഭയ്ക്ക് വേണ്ടിയാണല്ലോ എന്ന് ആശ്വസിക്കുമ്പോഴാണ് അങ്ങനെ ഒരു വിഭാഗം ഉള്ളിലേക്ക് കയറുന്നുണ്ട് മറ്റൊരു വിഭാഗം ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട് ഗോകുൽനാഥ് ഉണ്ട് ഗോകുൽനാഥ് കുബനാടാണ് സംഭവം എന്ന് തോന്നുന്നു അല്ലേ ഇവിടെ ഒരുപാട് വിശ്വാസികളുള്ള സഭയാണ് ആ സഭയിൽ തമ്മിലടി തുടങ്ങിയിട്ട് കുറച്ച് കാലമായോ എന്താ സംഭവം ഈ ഷിമുനെടുവയിൽ ഈ കുറച്ച് പ്രകോപിതനായി ആൾക്കാരെയൊക്കെ വിളിച്ചോണ്ട് വന്ന് വിളിക്കുന്നുണ്ട് സാധാരണ സമാധാനത്തിന്റെ ഭാഷ മാത്രം പറയുന്ന പാസ്റ്റർമാരൊക്കെയാണ് എന്താണ് സംഭവിച്ചത് ഗോകുൽ ഗുഡ് മോർണിംഗ് ഈ ഈ അരുണെ ഗുഡ് മോർണിംഗ് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി തൊട്ട് തുടങ്ങിയതാണ് ഈ പ്രശ്നം എന്നുള്ളതാണ് അതിന് ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാന കാരണം സഭയുടെ ബൈഫർക്കേഷനുമായി ബന്ധപ്പെട്ട് സഭ രണ്ടായിട്ട് പിളർത്തിയിരുന്നു അതിന് പ്രധാനമായിട്ട് അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾക്കായി സഭയെ മലബാറും കേരളവുമായി വിഭജിച്ചിരുന്നു ഈ വിഭജനം അംഗീകരിക്കാത്ത പഴയ ജനറൽ ബോഡി അംഗങ്ങളാണ് ഈ ആക്രമണം അഴിച്ചുവിട്ടതെന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതിയാണ് ഈ ബൈഫർക്കേഷൻ ഉണ്ടാകുന്നത് ആ ബൈഫർക്കേഷൻ അംഗീകരിക്കാതെ ഒരു വിഭാഗം പ്രവർത്തിച്ചു വരികയും തുടർന്ന് ഹൈക്കോടതിയിൽ നിലവിലെ ഭരണസമിതി എത്തുകയും ചെയ്തു അങ്ങനെ പഴയ ഭരണസമിതിക്ക് അവിടെ പ്രവർത്തിക്കാൻ അനുമതിയില്ലെന്നും മുറിയില്ലെന്നും കൃത്യമായി ഹൈക്കോടതി ഉത്തരവുള്ളതാണ് ഈ ഹൈക്കോടതി ഉത്തരവുകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് സഭ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘമാണ് ഇതിനകത്തേക്ക് ആക്രമിച്ച് കയറുകയും പതിനഞ്ച് ഇരുപതോളം പേർ ചേർന്നുകൊണ്ട് പുതിയ ജനറൽ ബോഡി ഉണ്ടാക്കുകയും അങ്ങനെ സഭയെ പിളർത്തിക്കൊണ്ട് വീണ്ടും പുതിയ രീതിയിൽ തന്നെ ഒരു ബോഡി ഉണ്ടാക്കിക്കൊണ്ടൊക്കെ പോകാനുള്ള തീരുമാനത്തിൽ ആയിരുന്നു ഈ പുതിയ അംഗങ്ങൾ ഉണ്ടായിരുന്നത് അങ്ങനെയാണ് ഇപ്പോൾ ഈ പ്രതിസന്ധികളിലേക്ക് കാര്യങ്ങൾ നയിക്കുന്നത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഇവർ ആക്രമിച്ച് മുറിക്കുള്ളിൽ യും അവിടെ പുതിയ ബോഡി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി അപ്പോൾ നിലവിലെ ഭരണസമിതി അതിനെതിരായി നിൽക്കുകയും ഭരണസമിതി ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് കുമ്പനാടെ സംബന്ധിച്ചിടത്തോളം മൂവായിരത്തോളം സഭകളാണ് ഇതിനുള്ളിൽ വരുന്നത് എന്നുള്ളതാണ് ആ സമയത്താണ് ഇപ്പോൾ ഈ ഐ ജനറൽ ബോഡിയെ തന്നെ ആക്രമിച്ചുകൊണ്ട് പഴയ സംഘം കടന്നെത്തുകയും വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തത് കഴിഞ്ഞ തവണ ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ അടക്കം മർദ്ദിക്കുകയും മുറിക്കുള്ളിലേക്ക് കടന്നു കയറുകയും പൂട്ട് തല്ലിപ്പൊളിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ ഇപ്പോൾ കഴിഞ്ഞ കുറേ ഏറെ മാസങ്ങളായി നടക്കുന്ന ഒരു അക്രമ സംഭവങ്ങളുടെ തുടർ ചിത്രമാണ് ഷിബു നെടുവേലി മണ്ണിൽ നിന്ന ആളുടെ നേതൃത്വത്തിലാണ് ഈ അക്രമി സംഘം പ്രവർത്തിക്കുന്നതും ഈ ഇത്തരത്തിൽ സഭാസ്ഥാനത്തേക്ക് അരുൺ യു ഗോകുൽനാഥാണ് വിവരങ്ങൾ സഭയിലെ സഭയുടെ ഓഫീസ് എതിർ വിഭാഗം ആക്രമിച്ചതിന്റെ പൂട്ട് തകർത്തതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിക്കേണ്ടത് സമാധാനത്തിന്റെ പാതയിൽ